കരുനാഗപ്പള്ളി വവ്വാക്കാവ് യാഫ്നയുടെ 49-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി വവ്വാക്കാവ് യാഫ്നയുടെ 49-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു നാടിന്റെ എല്ലാ വികാരങ്ങളെയും വിചാരങ്ങളെയും ഉൾക്കൊള്ളുന്ന കലാ സാംസ്കാരിക പ്രവർത്തനത്തോടൊപ്പം അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ഒരു പ്രധാന സാംസ്കാരിക സ്ഥാപനമാണ് യാഫ്ന. അതിൽ ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ സാംസ്കാരിക സംഘടനകളും ഓണക്കാലത്ത് ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എന്ന് പറഞ്ഞാൽ സാംസ്കാരിക നായകരെ വിളിച്ചു വരുത്തി പ്രസംഗം നടത്തി പിരിയും. പിന്നെ അടുത്ത ഓണക്കാലത്ത് തുടർച്ചയായി വിവിധ പ്രവർത്തനം നടത്തുക. അതിവിടെ പാലിയേറ്റീവ് കെയറിനെ പറ്റി പറഞ്ഞു. പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് വളരെ നമ്മുടെ വർത്തമാനകാലത്ത് ഏറ്റവും ആവശ്യമുള്ള ഒരു മെഡിക്കൽ മേഖല തന്നെയാണെന്ന് നിങ്ങൾക്കറിയാം.
ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി കൈകൊട്ടിക്കളിയും തിരുവാതിര മത്സരവും ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം തുടങ്ങിയവയും നടന്നു. തിരുവാതിര മത്സരം ഓണാഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടി. കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള നിരവധി ട്രൂപ്പുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി ഉണ്ണി, ട്രഷറർ സന്തോഷ്, രക്ഷാധികാരി പെരുമാനൂർ രാധാകൃഷ്ണൻ, അനീഷ്, സന്തോഷ്, ജയചന്ദ്രൻ, രഞ്ജിത്ത്, രാധാകൃഷ്ണപിള്ള, രാജീവ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. News bureau, Karunagappally.